നിർത്ത് നിർത്ത്.
ഇത് മീൻ താവളമല്ലട്ടാ, ഇത് സബ്ബാണ്.
ഇവിടെയും കൂടെ ഉള്ളൂ ഇനി തപ്പാൻ.
വാ വാ ബസന്തിയേ,
ഇറങ്ങ് ഇറങ്ങ്.
ബസന്തി, ബസന്തി,
ഈ എഴുന്നേറ്റ് വന്നത് ഏതാണാവോ? അതാണ്. പോടോ.
അയ്യോ, അവിടെ തല.
നിനക്കൊന്നും അമ്മയും പെങ്ങന്മാരും ഇല്ലേടാ. ഇറങ്ങിയിരിക്കുന്ന തന്തേ മക്കളും ചെറ്റാ പൊക്കാൻ തെണ്ടികള്.
ഇല്ല, I am.
വാ വാ വാ.
അയ്യോ, വാ വാ വാ.
സാറിന് ഇവര് നേരത്തെ പരിചയമുണ്ടല്ലേ?
ഓ എന്റെ ദൈവമേ, ഇനി എവിടെ പോയിട്ട് തപ്പും? സിറ്റി മുഴുവൻ കവർ ചെയ്ത് കഴിഞ്ഞു.
ഇതവളാ ഗായത്രി.
ம்.
ഗായത്രി, ഞാൻ അച്ഛനാ, എഴുന്നേക്ക്.
போப்பா, நான் வரமாட்டேன். உன்னை எனக்கு பார்க்க வேண்டாம்.
അങ്ങനെ പറയാതെ മോളെ, ഞാനല്ലേ വിളിക്കുന്നത്.
ஆமாம், நீ பெரிய மினிஸ்டர், அதுக்கு எனக்கு என்ன வந்துச்சு? எனக்கு ஒன்றும் இல்லை. ம்.
വാ. 55-ാമത്തെ വയസ്സിൽ എനിക്ക് രാജയോഗം ഉണ്ടെന്ന് ജ്യോത്സ്യം പറഞ്ഞത് വെറുതെ അല്ല. കോടികളുടെ ആസ്തിയുള്ള കുട്ടിയത്. പോണ്ടിച്ചേരി കമ്മത്താൻ തേവേഴ്സ് ബാങ്കിൽ വലിയൊരു ഡെപ്പോസിറ്റ് ഉണ്ട്. ആ കാശെന്റെ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിക്കണം. നിങ്ങൾ വിചാരിച്ചാൽ നടക്കും.
ഞങ്ങളോ? അയ്യോ,
മഹാലക്ഷ്മി ബാങ്കിന്റെ റീജിയണൽ മാനേജറായിട്ട് റിട്ടയർ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതല്ല സാർ ഞാൻ ആലോചിക്കുന്നത്.
ആ
പോണ്ടിച്ചേരി ആഭ്യന്തരമന്ത്രിയുടെ മകള് എന്തിനാ എന്റെ വണ്ടിയിൽ വന്ന് കയറിയെന്ന് എനിക്ക് മനസ്സിലാവാൻ.
അതെന്തെങ്കിലും ആയിക്കോട്ടെ. കാശുള്ളവര് പലതും ചെയ്യും. ചിലര് വിമാനത്തിന് ലോകം ഒട്ടാകെ ചുറ്റി നടക്കും. മറ്റു ചിലർ തണ്ടിപ്പിള്ളേരന്മാർ ഇതുപോലെ നടക്കും. അത് അവരൊരു ഹോബിയാ. കേരളം ഒട്ടാകെ മൊബൈൽ ഹെറിറ്റേജ് റെസ്റ്റോറന്റ്, അതല്ലേ നിങ്ങളുടെ സ്വപ്നം? നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കും. അവളുടെ അക്കൗണ്ട് എന്റെ ബാങ്കിലേക്ക് മാറ്റിയാൽ വേണം സാർ.
അതൊന്നും വേണ്ട സാർ. ഇനിയിപ്പോ ഈ കുട്ടിയെ ഞങ്ങളാണ് തട്ടിക്കൊണ്ടുവന്നതെന്ന് ആരെങ്കിലും പറഞ്ഞാൽ പിന്നെ അതായി, അതിന്റെ പ്രശ്നങ്ങളായി. ഏയ്,
അത് നമുക്ക് വഴിയുണ്ടാക്കാം.
എന്തുവഴി?
ഫോട്ടോസ് ഒരിക്കലും കള്ളം പറയാറില്ല. ഒരു ക്യാമറ ഞാൻ അറേഞ്ച് ചെയ്ത് തരുന്നു. ആ കുട്ടി നിങ്ങളുടെ കൂടെ ഓടിച്ചാടി ഫ്രീ ആയിട്ട് നടക്കുന്ന ഫോട്ടോസ് നമ്മൾ എടുക്കുന്നു. പിന്നെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ നമ്മൾ ബന്ദിയാക്കി തട്ടിക്കൊണ്ടുപോയതാണെന്ന്? പറ്റില്ല. അങ്ങനെ നിരുപദ്രവമായ മാർഗത്തിലൂടെ നമ്മൾ രണ്ടു കൂട്ടരും രക്ഷപ്പെടും.
എന്നാലും
ഒരു എന്നാലും ഇല്ല.
എങ്കിൽ ഇനി വെച്ച് താമസിപ്പിക്കണ എന്തിനാ? നമുക്ക് ഇപ്പൊ തന്നെ വിളിച്ചെണിപ്പിച്ച് ചോദിച്ചാലോ?
ഓ, ജന്മനാ വിഡിത്തരെ പറയൂ കൂരിത്ത കെട്ടവൻ. മന്ത്രിയുടെ മോളാണ് നമ്മൾ മനസ്സിലാക്കി എന്നറിഞ്ഞാൽ അവൾ അപ്പ സ്ഥലം വിടും. അതാരും അറിയാതിരിക്കാനാണല്ലോ അവള് കള്ളപ്പേര് നടക്കണത്.
അല്ല പിന്നെങ്ങനെ അപ്പാ ഈ
ഓഹോ, ആദ്യം അവളെ വളച്ചെടുത്ത് നമ്മുടെ ആളാക്കണം.
വളയ്ക്കാന്നൊക്കെ പറഞ്ഞാൽ വളരെ ചീപ്പായിട്ട്.
ഓ, ഞാനിത് മറ്റേ അർത്ഥത്തിൽ പറഞ്ഞതല്ല. നമ്മൾ നല്ലവരാണ്, വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണ് എന്നാ കുട്ടിയെ വിശ്വസിപ്പിക്കണം. അവിടെയാണ് മിടുക്ക്. പിന്നെ നമ്മളവളെ മനസ്സിലാക്കിയെന്നറിഞ്ഞാലും ആ കുട്ടിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അപ്പൊ ഇത് കൊറേ നാളെടുക്കും.
എടുക്കണം. ബുദ്ധി ഉപയോഗിച്ച് വളരെ പ്ലാനിങ്ങോട് കൂടി വേണം മുന്നോട്ട് പോവാൻ. ഓ, കോടികളുടെ മുതലാണ് വെറും തറയെ കിടക്കണത്.
Chapati and mutton chops from hotel Saint Xavier. Appam and fish curry from hotel Saint Narayana. ഛേ, വെറും നാരായണ.
എനിക്കൊന്നും വേണ്ട,
മാംസാഹാരങ്ങൾ എടുത്തു മാറ്റൂ.
ഓ
ദാ നോക്കൂ, apple, grape, jalebi, laddu, cake, butter cake, halwa, cup cake, rose milk, napkin and straw from Silam bake house.
ഒന്നും വേണ്ടെന്ന് പറഞ്ഞില്ലേ? എനിക്ക് ഇപ്പൊ അറിയണം, എന്നെ ഈ വണ്ടി കയറ്റി കിടത്തിയതാരാ?
ഞാനാ രാത്രി വഴി കിടന്ന് പനി പിടിക്കണ്ടെന്ന് കരുതി.
അല്ല, സ്നേഹം കൊണ്ട്.
വേണ്ട, എന്നോട് ആരും ഒരു സ്നേഹവും കാട്ടണ്ട. എനിക്കറിയാം നിങ്ങൾക്ക് ആർക്കും ഒരു ആത്മാർത്ഥതയില്ലെന്ന്. ഇല്ലെങ്കിൽ എന്നെ തല്ലുമായിരുന്നോ? ഞാൻ പോവോ. എന്താ ഇതൊക്കെ?
ലഞ്ചാ? Continental, Chinese, tandoori, Nepali best ഫുഡാ.
എന്തിനാ ഇതൊക്കെ എന്നാ ചോദിച്ചത്?
ഞങ്ങളുടെ ഒരു സന്തോഷത്തിന്.
അതോ എന്നെ സന്തോഷിപ്പിക്കാനോ?
അതെ, അങ്ങനെ ഒരു ഉദ്ദേശം ഇല്ലാതില്ല. നമ്മൾ കണ്ടുമുട്ടി അന്ന് തന്നെ ഒരു ട്രീറ്റ് തരണമെന്ന് ഞങ്ങൾ വിചാരിച്ചതാ അല്ലടാ.
പിന്നെ അന്ന് ബസ്സിനകത്തുനിന്ന് കുട്ടിയെ കഴുത്തിനുപിടിച്ച് തള്ളി പുറത്താക്കിയില്ലേ, അതൊരു ടെസ്റ്റായിരുന്നു. ആ ടെസ്റ്റിൽ കുട്ടി വിജയിക്കുകയും ചെയ്തു.
അല്ല, ഞാൻ ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഇതിലും വലിയ സമ്പന്നത ഉപേക്ഷിച്ച് പോന്നവളാ ഞാൻ. ഇഷ്ടം പോലെ പറന്നു നടക്കണം. കുട്ടിക്കാലം മുതൽ എനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ അനുഭവിച്ചു തീർക്കണം. നിങ്ങൾക്കറിയോ, എനിക്ക് 5 വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ ആദ്യമായി മിനിസ്റ്റർ ആവുന്നത്. ടെററിസ്റ്റുകളുടെ ഭീഷണി ഉള്ളതുകൊണ്ട് അച്ഛന് Z category security ആയിരുന്നു. കൂട്ടത്തിൽ അമ്മയ്ക്കും എനിക്കും. ക്ലാസ്സിലെ പിൻബെഞ്ചിൽ തോക്കുമായി നിൽക്കുന്ന ബ്ലാക്ക് കാറ്റ്സിന് നടുവിലിരുന്ന് ആദ്യാക്ഷരങ്ങൾ പഠിക്കേണ്ടി വന്ന ഒരു കുട്ടിയായിരുന്നു ഞാൻ. കൂട്ടുകാരില്ല, കളിചിരിയില്ല, ബാല്യത്തിന്റെ വർണ്ണങ്ങളൊന്നുമില്ലാത്ത നരച്ച ബാല്യം. മന്ത്രിമന്ദിരത്തിലെ സുരക്ഷിതത്വത്തിന് നടുവിലും സ്വന്തം വേലക്കാരൻ തന്നെ അച്ഛനെ കൊല്ലാൻ ശ്രമിച്ചതാണ് എന്നെ ആദ്യം നടുക്കിയ സംഭവം.
இந்த மினிஸ்டர் வேலை நமக்கு வேண்டாங்க. വേറെ എവിടെയെങ്കിലും പോയി ജീവിക്കാം. മരണവും കാത്തിവിടെ കഴിയുന്നതിലും ഭേദം അതാ.
லக்ஷ்மி, சின்ன வயசுல இருந்தே நான் பார்ட்டி மெம்பர். எவ்வளவு உதவ வாங்கியிருக்கு பார்ட்டிக்காக. எத்தனை வாட்டி நான் லாகப்ல கிடந்திருக்கு, எத்தனை வருஷம் நான் ஜெயில கிடந்திருக்கு. அதுக்கெல்லாம் எனக்கு ஒரு பலன் வேண்டாமா? பாவம் குழந்தை கொஞ்சம் பயந்துருக்கு, பரவாயில்ல. எதிர்கால வாழ்க்கைக்கு இதெல்லாம் ஒரு எக்ஸ்பீரியன்ஸா எடுத்தா போதும். மினிஸ்டர் மக தானே, மனசு கொஞ்சம் ஸ்ட்ராங்கா தானே இருக்கணும். நீ குழந்தை கூட நிம்மதியா படுத்து தூங்கு. எனக்கு கொஞ்சம் வேலை இருக்கு, நான் வரேன். உடம்பு பூரா பயங்கர வலி, பேசுறது கூட ரொம்ப கஷ்டம். இன்னைக்கு சேத்துக்குடியில மகளிர் அசோசியேஷனோட இனாகரல் ஃபங்க்ஷன் போய் தான் ஆகணும். ஞானம் ஆலோசிச்சுட்டு ஒரே ஒரு வழி காணணும். சேத்துக்குடியில லக்ஷ்மி போகணும்.
ഞാനോ? ഒരു നല്ല വീട്ടമ്മയെ മാത്രം ജീവിക്കാൻ ആഗ്രഹിച്ച എന്റെ അമ്മയെ നിർബന്ധിച്ച് അച്ഛൻ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കി.
போயிட்டு வா.
ലക്ഷ്മി അമ്മ, ലക്ഷ്മി അമ്മ, ലക്ഷ്മി അമ്മ, ലക്ഷ്മി അമ്മ.
ആ പോയത് ആരാന്നറിയാമോ? വെറും ലക്ഷ്മി സന്താനമല്ല, സേത്തുക്കുടിയിல வரப்போற பை எலெக்ஷன்ல நம்மட பார்ட்டியோட ஸ்தானார்த்தி. இந்த உடம்பு வலி, பாடி பெயின் எல்லாம் வெறும் நாடகம்மா. சும்மா சொன்னா அவ போக மாட்டா. அங்க செல்லும்போ ஸ்டேஜில் வச்சு நம்மட கட்சி ஸ்தானார்த்தின்னு பார்ட்டி செக்ரட்டரி அனௌன்ஸ் செய்யும். அப்பதான் அம்மாவுக்கு எல்லாம் தெரிய போகுது. என்ன வருங்கால பாண்டிச்சேரி முதலமைச்சர் லக்ஷ்மி சந்தானம் வாழ்க.
അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണെന്ന് അറിയില്ലേ?
செல்லம், மினர்வா தியேட்டர்ல ஸ்பீல்பர்குடைய பர்த் ஆஃப் அ குயின் ஓடுது. அந்த படம் உனக்கு பார்க்க வேண்டாமா?
So the men that attacked me.
Go down there and do whatever you can. I need more time to finish the last rites. May Christ, the true shepherd.
Cinema പാതിക്ക് നിർത്തിയിട്ട് ഇത്ര തിരക്കിട്ട് എങ്ങോട്ടാ? അപ്പാ உங்களுக்கு என்ன ஆச்சே?
லக்ஷ்மிக்கு பகரம் அங்க நான் தான் போயிருக்கணும்.
ഗായത്രി,
வணக்கம். தலைப்புச் செய்திகள். அடுத்த மாதம் நடைபெறவிருக்கும் சேத்துக்குடி பை எலெக்ஷனில் எதிர்க்கட்சியான KMK கட்சியின் தலைவர் திரு முத்துராமனின் மகன் திரு செல்வத்திற்கு எதிராக சென்ற மாதம் குண்டுவெடிப்பில் இறந்த திரு லட்சுமி சந்தானத்தின் மகள் காயத்ரியை நிறுத்துவதாக திரு RK Santhanam இன்று பாண்டிச்சேரியில் பத்திரிகையாளர்களிடம் அறிவித்தார்.
പാർട്ടി തീരുമാനിച്ചു, ഞാൻ അങ്ങ് സമ്മതിച്ചു, അവളவுதான்.
അമ്മ മരിച്ചിട്ട് ഒരു മാസം തികഞ്ഞിട്ടില്ല, ഓർമ്മയുണ്ടോ അച്ഛന്?
ഉണ്ടല്ലോ, அதனால தானே சம்மதிச்சேன். லக்ஷ்மி மறிச்ச சென்டிமெண்ட்ஸ் இன்னும் ஜனங்க மனசுல இருந்து போல. அதை நம்ம சம்பாதிச்சா நிச்சயம் நீ ஜெயிக்கும். என்ன தோൽപ്പിക്കാൻ ഏത് ശക്തികൾ അവളെ നശിപ്പിച്ചു, അവരെ നശിപ്പിക്കാൻ ലക്ഷ്മിയുടെ മരണം തന്നെ നമ്മൾ ആയുധമാക്കണം.
അമ്മയുടെ മരണം പോലും വിറ്റ് വോട്ടാക്കണമെന്നല്ലേ?
ചെല്ലോ, നീ ഇപ്പൊ சொன்னதாண்டி சரியான பொலிட்டிக்கல் தந்திரம்.
പറ്റില്ല, സ്ഥാനാർത്ഥി അവൻ എന്നെ കിട്ടില്ല.
മോളെ ഗായത്രി,
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
இங்க பார், இந்த ஆர்கே சந்தானம் ஒரு தீர்மானம் எடுத்தா பின்ன அதுல எந்த மாற்றமும் வராதுன்னு என்ற போல்கரியாலோ. நாளை முதல் எலெக்ஷன் பிரச்சாரணம் தொடங்கணும், புரிஞ்சதா?
ഒറ്റപ്പാലത്തുള്ള അമ്മയുടെ തറവാടായിരുന്നു എന്റെ ലക്ഷ്യം. പക്ഷെ എനിക്ക് മുൻപ് അച്ഛന്റെ ആൾക്കാർ എന്നെ അന്വേഷിച്ച് അവിടെ എത്തിയിരുന്നു. അവിടെ നിന്നും രക്ഷപ്പെട്ട ഞാൻ നാടോടികളുടെ കൂടെ കൂടി. ഒരു മന്ത്രിയുടെ മോളെ വഴിയോരത്ത് കിടക്കുന്ന ബസ്സിൽ ആരും പ്രതീക്ഷിക്കില്ലല്ലോ. നിങ്ങളോടൊപ്പം കൂടിയതിനു ശേഷമാണ് ജീവിക്കുന്നു എന്ന് തന്നെ ഒരു തോന്നലുണ്ടായത്. നിങ്ങളുടെ കളി, ചിരി, തമാശ, വഴക്ക് ഒക്കെ എനിക്കിഷ്ടായി. എന്തായാലും ഞാനിനി തിരിച്ച് വീട്ടിലേക്കില്ല.